ജീവജലത്തിൻ അരുവിയേ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ നീരുറവയേ പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ അരുവിയേ പരിശുദ്ധാത്മാവേ, സ്നേഹത്തിൻ നീരുറവയേ പരിശുദ്ധാത്മാവേ.
നിന്റെ ഹൃദയം ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക. അതിൽ നിന്നാണ് ജീവന്റെ ഉറവുകൾ പൊട്ടിപ്പുറപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പന്ത്രണ്ട് തിരുവചനങ്ങൾ, അവിടെ നമ്മൾ പഴയ നിയമത്തിലെ രണ്ട് പ്രവാചകന്മാരെയാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. എലിയ പ്രവാചകൻ വലിയ പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ എലീഷ പ്രവാചകൻ. ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടണമെന്ന് പറഞ്ഞ് ഗുരുവിൻ്റെ കൂടെ പറ്റിക്കൂടിയ ശിഷ്യൻ. നമുക്ക് ആഗ്രഹിക്കാം ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് ലഭിക്കുവാൻ. ദൈവത്തിൻ്റെ വചനം നമുക്ക് ധ്യാനിക്കാം. ദൈവം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചുരുളഴിച്ച് എളിയവരായ നമുക്ക് പ്രകാശം പരത്തി തരട്ടെ എന്ന് നമുക്ക് താഴ്മയോടെ പ്രാർത്ഥിക്കാം. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ വചനം വായിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം, എലിയ പ്രവാചകൻ ശിഷ്യനുമൊത്ത് ഗിൽഗാലിൽ നിന്ന് വരികയായിരുന്നു. ഗിൽഗാൽ, പഴയ നിയമത്തിലെ ജോഷുവായുടെ പുസ്തകം വായിക്കുമ്പോൾ മൂന്നാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ ജോർദാൻ നദി കടക്കുന്നതിനെ പറ്റി എഴുതിയിട്ടുണ്ട്. ജോർദാൻ നദി ഇസ്രായേൽ ജനത്തിന് നാൽപ്പത് വർഷത്തിനിടയ്ക്ക് ഒരു ചെങ്കടലും ഒരു ജോർദാനും കടക്കേണ്ടി വന്നു. ചെങ്കടൽ കടക്കുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലിലും ജോർദാൻ നദി കടക്കുന്നത് ജോഷുവായുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിലാണ്. അങ്ങനെ ജോർദാൻ നദി അത്ഭുതകരമായിട്ടാണ് കരകവിഞ്ഞൊഴുകുന്ന ആ നദി ക്രോസ് ചെയ്യുന്നത് അത്ഭുതകരമായിട്ടാണ്. വാഗ്ദാന പെട്ടകം പിടിച്ച പുരോഹിതന്മാരുടെ ഉള്ളംകാൽ ഒഴുക്ക് നിറഞ്ഞ ജോർദാനിലേക്ക് അവർ കാലെടുത്തു വയ്ക്കുമ്പോൾ ജോർദാൻ്റെ ഒഴുക്ക് നിലയ്ക്കുകയും ആ കരയിലൂടെ ഇസ്രായേൽ ജനത്തിന് കടന്നു പോകാൻ കഴിയുന്ന വിധത്തിൽ ദൈവം അത് ക്രമീകരിക്കുകയും ചെയ്തു. ആ ജോർദാനിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ലുകൾ കൊണ്ടവർ സ്മാരകശില സ്മാരകശില ഉണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഗിൽഗാൽ എന്ന വാക്കിൻ്റെ അർത്ഥം കർത്താവ് നിന്ന അല്ലെങ്കിൽ അപകീർത്തി മാറ്റിക്കളഞ്ഞ സ്ഥലം എന്നാണ്. കർത്താവ് അപകീർത്തി മാറ്റിക്കളഞ്ഞത്, കർത്താവ് നിന്ന മാറ്റിക്കളഞ്ഞത് എന്നാണ് ഗിൽഗാൽ എന്ന വാക്കിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഇവിടെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ആരംഭിക്കുമ്പോൾ കർത്താവ് ഏലിയായെ സ്വർഗത്തിലേക്ക് ചുഴലിക്കാറ്റിലൂടെ എടുക്കാൻ സമയമായപ്പോൾ ഏലിയായും ഏലീഷായും ഗിൽഗാലിൽ നിന്ന് വരികയായിരുന്നു. ഗിൽഗാലിൽ നിന്ന്. എന്നിട്ട് എങ്ങോട്ട് പോയി അവർ? അവർ പോയത് അടുത്ത സ്ഥലം ബഥേലിലേക്കാണ് പോയത്. ചില വീടുകളുടെ മുൻവശത്തൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കാണാം ബഥേൽ എന്ന വാക്ക്. ബഥേൽ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ദൈവഭവനം, ദൈവത്തിൻ്റെ ഭവനം എന്നാണ് ബഥേൽ എന്ന വാക്കിൻ്റെ അർത്ഥം. നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ എഴുതി വെക്കാൻ കൊള്ളാവുന്ന വാക്കാണ് ബഥേൽ എന്ന വാക്ക്. പിന്നെ വീട്ടുകാരൊക്കെ അത്തരത്തിൽ ജീവിക്കണം കേട്ടോ, എന്നാലാണ് അങ്ങനെ എഴുതി വെച്ചുകൊണ്ട് ഗുണമുള്ളൂ. ബഥേൽ, ദൈവഭവനം.
പ്രിയമുള്ളവരെ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മളെല്ലാവരും സത്യത്തിൽ പാപാവസ്ഥയിലായിരുന്നു. എന്നാൽ യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ നിന്ദ, നമ്മുടെ അപകീർത്തി, നമ്മുടെ മാലിന്യം എല്ലാം അവൻ കഴുകി മാറ്റി. എന്നിട്ട് നമ്മൾ എവിടേക്ക് കൊണ്ടുവന്നു? ബഥേൽ. എന്താണ് ബഥേൽ? ദൈവഭവനം. എന്താണ് ദൈവഭവനം? ദൈവത്തിൻ്റെ സഭ. കർത്താവിൻ്റെ സഭയിൽ, കർത്താവിൻ്റെ സത്യസഭയിലെ അംഗങ്ങളാക്കി മാറ്റി. ഒരു കാലത്ത് പഴയ പഴയ തിന്മകളിൽ, അശുദ്ധികളിൽ ജീവിച്ചവരായിരുന്നു. അതിൽ നിന്നെല്ലാം നമ്മളെ മാറ്റി ദൈവഭവനത്തിലേക്ക് കൊണ്ടുവന്നു. ബഥേൽ എന്ന സ്ഥലത്ത് അവരെത്തിച്ചേർന്നു. എന്ത് പറ്റി അവിടെ? അപ്പോൾ പഴയ കാലത്ത് പ്രത്യേകത എന്താണെന്നറിയാമോ? പ്രവാചകന്മാരെല്ലാം ഒരുമിച്ചിങ്ങനെ ജീവിക്കും. അങ്ങനെ അവരിങ്ങനെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പാട്ടുപാടുന്നു. അങ്ങനെ ഒരു ഒരു നബീം പ്രസ്ഥാനമെന്ന് പറയാം. പ്രവാചകന്മാരൊക്കെ ഒരുമിച്ച് കൂടി ഇങ്ങനെ പാടുകയും പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്തു. അവിടെ കുറേ പ്രവാചകന്മാരുണ്ടായിരുന്നു. ഇവർ ഏലിയാ പ്രവാചകനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ സമയമായെന്ന് പ്രവാചകന്മാർക്കൊക്കെ മനസ്സിലായി. പക്ഷെ ശിഷ്യൻ വിടുന്നില്ല കേട്ടോ, ശിഷ്യൻ പറ്റിക്കൂടി നടക്കുകയാണ്. എന്ത് സംഭവിച്ചു? ഏലിയ ഏലിഷായോട് പറഞ്ഞു, ദയവായി ഇവിടെ നിൽക്കുക, കർത്താവ് എന്നെ ബഥേൽ വരെ അയച്ചിരിക്കുന്നു. എന്നാൽ എലീഷ പറഞ്ഞു, കർത്താവിനെയും അങ്ങയെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അങ്ങയെ വിട്ടുമാറില്ല. അങ്ങനെ അവർ ബഥേലിലേക്ക് പോയി. അവരോരോ സ്ഥലത്തേക്കും പോവുകയാണ്. അവർ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടതാണ്, ഇപ്പൊ ബഥേലിലായി. ബഥേലിലുണ്ടായിരുന്ന പ്രവാചകഗണം പറഞ്ഞു, എലീഷ, നിന്റെ ഗുരുവിനെ ഇന്ന് ദൈവം കൊണ്ടുപോകട്ടോ, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. പിന്നെ ചെറിയ പ്രവാചകൻ എലീഷ പറഞ്ഞു, നിശബ്ദരായിരിക്കുവിൻ, എനിക്കറിയാം എൻ്റെ ഗുരുവിനെ കൊണ്ടുപോകുന്നറിയാം. പിന്നെ അവരെവിടെ എത്തി? അടുത്ത വാക്യത്തിൽ പറയുന്നത്, നാലാം വാക്യത്തിൽ, ഏലിയ എലീഷയോട് പറഞ്ഞു, ദയവായി ഇവിടെ നിൽക്കുക, കർത്താവിനെ ജെറീക്കോയിലേക്ക് അയച്ചിരിക്കുന്നു. ജെറീക്കോ, യെരീഹോ അല്ലെങ്കിൽ ജെറീക്കോ എന്ന വാക്കിൻ്റെ അർത്ഥം നാശപട്ടണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, നാശപട്ടണം. നീ ബഥേലിൽ ഇങ്ങനെ ജീവിച്ചാൽ പോരാ, നീ ദൈവഭവനത്തിൽ ജീവിച്ചാൽ പോരാ, നിന്നെ ദൈവം അയക്കുന്നു. എവിടേക്ക്? ജെറീക്കോ, നാശപട്ടണം. നശിച്ചു കഴിയുന്ന ആളുകളുടെ അടുക്കലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ മനുഷ്യരായിരിക്കും. നീ ഇങ്ങനെ ദൈവഭവനത്തിൽ പാട്ടും പ്രാർത്ഥനയായിട്ട് കഴിഞ്ഞാൽ പോരാ, പിന്നെയോ നീ ആളുകളെ സ്വന്തമാക്കണം. ആളുകളെ രക്ഷയിലേക്ക് നയിക്കാനുള്ള ആളാണ്, രക്ഷയിലേക്ക് നടത്താനുള്ള ആളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ജെറീക്കോയിലേക്ക് നശിച്ചു കൊണ്ടിരിക്കുന്ന ആത്മാക്കൾ, വിവിധങ്ങളായ പാപജീവിതത്തിൽ മുഴുകി ജീവിച്ച് നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കരച്ചിലുണ്ടാകണം. പഴയ നിയമത്തിൽ പല പ്രവാചകന്മാരും കരയുന്ന പ്രവാചകന്മാരുണ്ടായിരുന്നു. ജെറമിയ കരയുന്ന പ്രവാചകനായിരുന്നു. അദ്ദേഹത്തോട് കർത്താവ് പറഞ്ഞു, നീ വിവാഹം കഴിക്കുക പോലെ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. വിവാഹം കഴിക്കരുതെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം വിവാഹം കഴിച്ചില്ല. നീ നാട്ടിൽ വിവാഹം കഴിക്കുകയോ ഇവിടെ വെച്ച് നിനക്ക് മക്കളുണ്ടാവുകയോ ചെയ്യരുതെന്ന് പറഞ്ഞു. കാരണം എന്താണ്? ബാബേൽ പ്രവാസം വരാൻ പോകുന്നു അദ്ദേഹത്തോട് പറഞ്ഞതാണ്. നെഹമിയ മറ്റൊരു പ്രവാചകൻ. നെഹമിയ കരയുന്ന പ്രവാചകനായിരുന്നു.
ഇതുപോലെ ഓരോ നാളുകളിലും ദൈവം മനുഷ്യനെ ഈ ദൈവഭവനത്തിൽ ഇരിക്കാൻ മാത്രമല്ല, പിന്നെയോ നശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കരച്ചിൽ നിന്റെ ഉള്ളിലുണ്ടാകണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവരങ്ങനെ ജെറീക്കോയിലെത്തി. ജെറീക്കോയിലുണ്ടായിരുന്നു പ്രവാചകൻ. അവർ പറഞ്ഞു, നിന്റെ ഗുരുവിനെ നിന്നിൽ നിന്ന് എടുക്കുമല്ലോ. പക്ഷേ എലീശ പറഞ്ഞു, നിശബ്ദരായിരിക്കും. എന്താ സംഭവിച്ചത് നമുക്ക് വായിച്ചു നോക്കാം. താഴേക്ക് വായിക്കുമ്പോൾ അഞ്ചാം വാക്യം, ജെറീക്കോയിലുണ്ടായിരുന്ന പ്രവാചകനും എലീശയോട് പറഞ്ഞു, കർത്താവ് നിന്റെ യജമാനനെ ഇന്ന് നിന്നിൽ നിന്ന് എടുക്കുമെന്ന് നിനക്കറിയാമോ? അവൻ പറഞ്ഞു, ഉവ്വ്, എനിക്കറിയാം, നിശബ്ദരായിരിക്കുവിൻ. അനന്തരം ഏലിയ എലീശയോട് പറഞ്ഞു, ദയവായി ഇവിടെ നിൽക്കുക, കർത്താവിനെ ജോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. ഇപ്പൊ ജോർദാനിലേക്ക് അയക്കുക. ജോർദാൻ എന്തിൻ്റെ പ്രതീകമാണ്? ജോർദാൻ മരണത്തിൻ്റെ പ്രതീകമാണ്. യേശു സ്നാനപ്പെട്ടത് എവിടെയാണ്? ജോർദാൻ നദി. ജോർദാൻ മരണത്തിൻ്റെ പ്രതീകമാണ്. അന്ന് ജോഷുവയുടെ പുസ്തകത്തിൽ മൂന്നാമത്തെ അധ്യായത്തിൽ ജോർദാൻ നദി ഇസ്രായേൽ ജനം കടക്കുമ്പോൾ അവർ മരിച്ചു പോകുമായിരുന്നു. ജോർദാൻ മരണത്തിൻ്റെ പ്രതീകമാണ്. പഴയകാലത്തൊരു പാട്ടിലുണ്ടല്ലോ, മരണയോർദാൻ കടക്കുമ്പോഴും അവിടെയും വിശ്വാസി ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, നമുക്കും ഒരു ജോർദാൻ കടക്കാനുണ്ട്. നമുക്ക് കടക്കാനുള്ള യോർദാൻ ഏതാണ്? നമുക്ക് മരണമാണ്. മരണം, മരണം. നമ്മൾ ചെങ്കടൽ കടന്നവരാണ്. ചെങ്കടലിനെ കുറിച്ച് വേദപുസ്തകം പറയുന്നത് മാമോദീസയായിട്ടാണ്. അവർ മാമോദീസ മുങ്ങി എന്ന അർത്ഥത്തിലാണ് രാജാ പിന്നെ കൊരിന്ത്യലേഖനം ഒന്ന് കൊരിന്തോസ് പത്താമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നത്. ഒരിക്കൽ ഞാനൊരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തണലിലായിരുന്നുവെന്നും കടലിലൂടെ കടന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കടലിലൂടെ കടന്നുവെന്ന് മനസ്സിലാക്കണം. അവരെ മേഘത്തിൽ മേഘത്തിലും കടലിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അപ്പോൾ ആ ചെങ്കടലിലൂടെ കടക്കുന്നത് ഒരു സ്നാനമായിട്ടാണ് പറയുന്നത്. നമ്മൾ ഒരുപക്ഷെ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ അവർ മാമോദീസ സ്വീകരിച്ചിട്ടുണ്ട്, മാമോദീസ സ്വീകരിച്ചു. അപ്പോൾ അവർ ചെങ്കടൽ കടന്നു എന്ന് നമുക്ക് പറയാം. ഇനി നമുക്ക് കടക്കാനുള്ള ജോർദാനാണ് മരണനദി. ആ മരണനദി ക്രോസ് ചെയ്യണം, അല്ലാതെ നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ പറ്റില്ല. ഇവിടെ ജോർദാനിലേക്ക്, ജോർദാൻ്റെ സമീപം എത്തിയിരിക്കുകയാണ്. കർത്താവ് എന്നെ ജോർദാനിലേക്ക് അയച്ചിരിക്കുന്നു. അവൻ പറഞ്ഞു, കർത്താവിനെയും അങ്ങയെയും സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ഞാൻ അങ്ങേ വിട്ടുമാറില്ല. അങ്ങനെ ഇരുവരും യാത്ര തുടർന്നു. അവർ ഇരുവരും ജോർദാന് സമീപം എത്തിയപ്പോൾ പ്രവാചകണത്തിൽ നിന്ന് അമ്പത് പേർ അല്പം അകലെ വന്ന് നിന്നു. ഏലിയ മേലങ്കിയെടുത്ത് ചുരുട്ടി വെള്ളത്തിൽ അടിച്ചു. വെള്ളം ഇരുവശത്തേക്ക് മാറി. ഇരുവരും ഉണങ്ങിയ നിലത്തൂടെ അക്കരയ്ക്ക് പോയി. എന്തൊരു അത്ഭുതകരമായ അനുഭവമാണ്. ജോർദാൻ മുറിച്ചു കടന്നു, അക്കരയ്ക്ക് പോയി. എന്താണ് ശിഷ്യൻ മാറാത്തത്? ശിഷ്യൻ മാറാത്തത് എന്താണ്? ശിഷ്യന് ഗുരുവിനെ പോകുന്നത് കാണണം, അദ്ദേഹത്തിന് കിട്ടിയ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടണം. പ്രവാചകൻ ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? അവൻ പറഞ്ഞു, അങ്ങേക്ക് കിട്ടിയ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് കിട്ടണം, ഇരട്ടി പങ്ക്. പക്ഷെ നീ ഞാൻ പോകുന്നത് നീ കാണുകയാണെങ്കിൽ നിനക്ക് ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടും. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകത്തിൽ ഇങ്ങനെ കാണുകയാണെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളും കാണാം. പണ്ട് ബെത്സയിദ ആ കുളക്കടവിൽ കിടന്ന രോഗി, അദ്ദേഹം എന്താണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്? ആ കുളത്തിൽ വെള്ളം അനങ്ങുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. വെള്ളം അനങ്ങുന്നത് കാണണം, എന്നിട്ട് ആദ്യം ഇറങ്ങണം. ശ്രദ്ധയുള്ളവർക്കാണ് അനുഗ്രഹം കിട്ടുക. ചുമ്മാ അവിടെ വന്ന് കിടന്നാൽ പോരാ. ഇയാൾ മുപ്പത്തിയെട്ട് വർഷമായി വന്ന് കിടക്കുന്നു, പക്ഷെ ഇയാൾക്ക് അനങ്ങാൻ പറ്റുന്നില്ല. തളർവാദക്കാരനാണെങ്കിൽ ഇറങ്ങാൻ സാധ്യമല്ലല്ലോ. ശ്രദ്ധിച്ചിരിക്കണം.
ഇതുപോലെ ഈ പ്രവാചകൻ പോകുന്നത്, ഗുരു പോകുന്നത് ശിഷ്യൻ നോക്കിയിരിക്കുകയാണ്. പക്ഷെ ചോദിച്ച് ദുഷ്കരമായ കാര്യമാണ്, ഞാൻ പോകുന്നത് കണ്ടാൽ കിട്ടും. പക്ഷെ നോക്കിയിരുന്നു. എന്ത് സംഭവിച്ചു നമുക്കറിയാം. തിരുവചനം വീണ്ടും വായിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നു, ഒമ്പതാം വാക്യം മുതൽ വായിക്കുമ്പോൾ, മറുകര എത്തിയപ്പോൾ ഏലിയ എലീഷയോട് പറഞ്ഞു, നിന്നിൽ നിന്ന് എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? എലീഷ പറഞ്ഞു, അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്കെനിക്ക് കിട്ടണം. അവൻ പറഞ്ഞു, ദുഷ്കരമായ കാര്യമാണ് നീ ചോദിച്ചതെങ്കിലും ഞാൻ എടുക്കപ്പെടുന്നത് നീ കാണുകയാണെങ്കിൽ നിനക്കത് ലഭിക്കും, കണ്ടില്ലെങ്കിൽ ലഭിക്കുകയില്ല. എന്ത് സംഭവിച്ചു? അവർ പോകുമ്പോൾ ഒരു അഗ്നി കൊണ്ടുള്ള രഥം വന്നു, അഗ്നി കൊണ്ടുള്ള കുതിരകൾ കെട്ടിയ രഥം വന്നു. ആ രഥത്തിൽ ഏലിയാ പ്രവാചകനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. എലീഷ കരഞ്ഞു, ശിഷ്യൻ കരഞ്ഞു. ശിഷ്യൻ ഉറക്കെ പറഞ്ഞു, എലീഷ അത് കണ്ട് നിലവിളിച്ചു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിൻ്റെ രഥങ്ങളും സാരഥികളും. പിന്നെ അവൻ ഏലിയായെ കണ്ടില്ല, അവൻ വസ്ത്രം കീറി. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഏലിയാ പ്രവാചകൻ പോകുന്നത് ശിഷ്യൻ കണ്ടു. അവന് ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടിയോ? നമുക്ക് നോക്കാം. വേദപുസ്തകം നമ്മൾ ചികഞ്ഞ് പരിശോധിച്ചാൽ പതിനാല് അത്ഭുതങ്ങളാണ് എലിയ പ്രവാചകൻ ചെയ്തത്. പതിനാല് അത്ഭുതങ്ങൾ എലിയ ചെയ്തു. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം ഇരുപത്തിയെട്ട് അത്ഭുതങ്ങളാണ് എലീഷ ചെയ്തത്. ഇരുപത്തിയെട്ട് അത്ഭുതങ്ങൾ, നേരെ ഇരട്ടി. ആ ഏറ്റവും അവസാനത്തെ അത്ഭുതം ഏതാണെന്നറിയാമോ? എലീഷ മരിച്ചു. അദ്ദേഹത്തിൻ്റെ ശവശരീരം പിന്നെ മറവ് ചെയ്തു. അവിടേക്ക് പിന്നെ ആളുകൾ ഒരു ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ ആക്രമിക്കാൻ വന്ന ആളുകളെ ഭയന്ന് ഈ ഡെഡ് ബോഡി വലിച്ചെറിയുന്നുണ്ട്. വലിച്ചെറിഞ്ഞപ്പോൾ ആ പിന്നെ ഡെഡ് ബോഡി വന്ന് വീണത് ഏലിയ എലീഷായുടെ ശവശരീരം മറവ് ചെയ്ത് അവൻ്റെ അസ്ഥികളിലാണ് സ്പർശിച്ചത്. അപ്പോഴാണ് ആ ഡെഡ് ബോഡി എഴുന്നേറ്റുന്നത്. എന്താണെന്ന കാര്യം? ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് നിറവേറിയത്. എന്താണ് ദൈവത്തിൻ്റെ വാഗ്ദത്തം? ഇരട്ടി ആത്മാവിന് കിട്ടണമെന്ന് അവൻ ആഗ്രഹിച്ചു. ആ മരിച്ചതിന് ശേഷം ആ പിന്നെ അവൻ്റെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ എഴുന്നേറ്റ് നിന്നില്ലേ? ആ മൃതശരീരം എഴുന്നേറ്റ്. അതുകൂടി കൂട്ടിയാൽ നേരെ ഇരട്ടിയാണ് കിട്ടിയത്. നേരെ ഇരട്ടി, ആത്മാവിൻ്റെ ഇരട്ടി പങ്കാണ് എലിയ ഏലിയായിൽ നിന്ന് ഏലീഷാക്കി പകർന്നു കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, അവിടെ നമുക്ക് തിരുവചനത്തിൽ നമുക്ക് ശ്രദ്ധേയമായ ഒരു ഭാഗമുണ്ട്. എലിയ മുകളിലേക്ക് പോകുമ്പോൾ എന്താണ് താഴേക്ക് വീണത്? അവൻ്റെ ഷോളാണ് വീണത്. എലിയ പ്രവാചകൻ്റെ മേലങ്കിയാണ് വീണത്. ആ ചാടി എടുത്തു. ആരെ? എലീഷ എടുത്തു. ആ മേലങ്കി എടുത്ത് ജോർദാൻ നദിയിൽ അദ്ദേഹം അടിച്ചപ്പോൾ എന്ത് പറ്റി? എവിടെ എലിയായുടെ ദൈവമായ കർത്താവ് എവിടെ എന്ന് ചോദിച്ച് ആ നദിക്കിട്ട് അടിച്ചപ്പോൾ ആ നദി വീണ്ടും ഇതാ വിഭജിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം. നമുക്കതിൻ്റെ പൊരുളിലേക്ക് വരാം. നമ്മുടെ കർത്താവ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി അവന് അടക്കപ്പെട്ട് അവൻ ഉദ്ധാനം ചെയ്ത് അവൻ സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഷോളൊന്നും താഴേക്ക് വീണില്ല, അവൻ്റെ മേലങ്കി വീണില്ല. അവൻ പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കണം, നിങ്ങൾ കാത്തിരിക്കണം. ആരാണ് മുകളിൽ നിന്ന് വരാൻ പോകുന്നത്? ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് അയക്കുമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയാണ് അവൻ അയച്ചത്. മേലങ്കിയല്ല താഴേക്ക് വീണത്. യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് സ്വർഗാരോഹണം ചെയ്തപ്പോൾ മേലങ്കിയല്ല വീണത്, എന്നാൽ പഴയ നിയമത്തിലെ ഏലിയ മുകളിലേക്ക് പോയപ്പോൾ അവൻ്റെ മേലങ്കിയാണ് ശിഷ്യന് കൊടുത്തിട്ട് പോയെങ്കിൽ, ഇതാ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ അപ്പോസ്തലന്മാർക്ക് മാത്രമല്ല, കാലാകാലങ്ങളിൽ അവനെ സ്നേഹിക്കുന്നവർക്ക് അവൻ അവൻ്റെ അഗ്നിനാളങ്ങളെയാണ് അയക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് അയച്ചു തരുന്നു. അതുകൊണ്ട് നീ ഗിൽഗാലിലായിരുന്നു വിഷമിക്കേണ്ട, നിന്റെ അപകീർത്തി എല്ലാം മാറ്റി, നിന്നെ അവൻ്റെ ചുടുചോരയാൽ കഴുകി നിന്റെ അപകീർത്തി അശുദ്ധിയും എല്ലാം മാറ്റി നിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. എവിടേക്കാണ്? ബഥേൽ, ദൈവത്തിൻ്റെ ഭവനത്തിലേക്ക് നിന്നെ കൊണ്ടുപോകും. നിന്നെ ദൈവത്തിൻ്റെ ഭവനത്തിൽ നിന്നെ താമസിപ്പിക്കും. ദൈവത്തിൻ്റെ ഭവനത്തിൽ നീ തനിച്ചല്ല, വീണ്ടെടുക്കപ്പെട്ട ആളുകളുടെ കൂട്ടമുണ്ട് അവിടെ. നിന്നെ സ്നേഹിക്കുന്ന നിൻ്റെ സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അവരുമായിട്ട് നീ സഹവസിക്കണം. നീ അങ്ങനെ സഹവസിച്ചിരുന്നാൽ പോരാ, നിനക്ക് വേറെ ഡ്യൂട്ടിയുണ്ട്. നിൻ്റെ ഡ്യൂട്ടി ജെറീക്കോയിലേക്ക് പോകണം. നശിച്ചു പോകുന്ന ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി നിന്നാലാവുന്നത് നീ ചെയ്യണം. നിനക്ക് ദൈവം നൽകിയ വരങ്ങൾ ഉപയോഗിച്ച് നീ അത് ചെയ്യണം. മാത്രമല്ല, നിനക്ക് അവസാനം പിന്നെ ഒരു ജോർദാൻ നദി കടക്കാനുണ്ട്, ഒരു മരണ നദി കടക്കാനുണ്ട്. നമുക്കെല്ലാവർക്കും കടക്കാനുണ്ട്. നീ ഭയപ്പെടേണ്ട. ഇത്തരത്തിൽ ജീവിക്കുന്ന ആളാണെങ്കിൽ നീ ഭയപ്പെടേണ്ട, നിനക്ക് ആ നദിയെയും ക്രോസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ അവിടെ നമുക്ക് കാണാം. പുതിയ നിയമത്തിൽ കൂട്ടിച്ചേർത്ത് ചിന്തിക്കുമ്പോഴാണ് യേശുവിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ഇനി മനസ്സിലാക്കണം, ഈ ഏലിയ ഏലിയ പ്രവാചകനിൽ നിന്ന് ഏലീഷാക്ക് ഈ ശക്തി കിട്ടിയിട്ട്, ഈ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് കിട്ടിയിട്ട്, ഞാൻ പറഞ്ഞില്ലേ പതിനാലിൻ്റെ ഇരട്ടി ഇരുപത്തിയെട്ട് അത്ഭുതങ്ങൾ ഏലീഷ ചെയ്തുവെന്ന്. എന്നാൽ എന്ത് അത്ഭുതമാണ് ഏറ്റവും ആദ്യം ചെയ്തതെന്ന് അറിയാമോ പ്രിയപ്പെട്ടവരെ? എലീഷ പ്രവാചകന് ശക്തി നിറയുന്നു കണ്ടപ്പോൾ ആളുകൾ വന്ന് പറഞ്ഞു. രണ്ടാമത്തെ അധ്യായത്തിൽ തുടർച്ച നമുക്ക് വായിച്ചാൽ കാണാം, അദ്ദേഹം പ്രവർത്തനം തുടങ്ങുന്നു. എന്താണ് അദ്ദേഹം ആദ്യം പ്രവർത്തിച്ചത്? അവിടുത്തെ ആളുകളൊക്കെ വന്ന് പറഞ്ഞു, പ്രവാചകനോട് പറഞ്ഞു, പിന്നെ ഈ നാടില്ലേ, ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയില്ല കേട്ടോ, ഇവിടുത്തെ വെള്ളം അഴുക്കാണ്, ഇവിടുത്തെ മണ്ണ് ഇവിടെ കൃഷി ചെയ്താൽ ഒന്നും ഉണ്ടാകത്തില്ല, ഇവിടുത്തെ വെള്ളം അഴുക്കാണ്. പ്രവാചകൻ പറഞ്ഞൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ട് ഉപ്പിടാൻ പറഞ്ഞു. ആ ഉപ്പ് കൊണ്ട് അദ്ദേഹം പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വചനത്താൽ ആ ആ വെള്ളത്തെ ശുദ്ധീകരിച്ചു. എന്ത് പറ്റിയെന്നറിയാമോ? ഉപ്പിൻ്റെ ശക്തിയല്ല, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ ആ വെള്ളം ശുദ്ധീകരിക്കപ്പെട്ടു. ആ നാടിൻ്റെ മാലിന്യം, അതിൻ്റെ എല്ലാ അശുദ്ധികളും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ മാറ്റി. അവസാനം എന്തു പറ്റി? ആ നാട്ടിലെ ആളുകൾക്ക് താമസിക്കാൻ പറ്റി, നല്ല ശുദ്ധജലത്തിൽ അവർക്ക് കുടിക്കാൻ പറ്റി, ശുദ്ധജലം ഉപയോഗിക്കാൻ പറ്റി, ആ സ്ഥലത്ത് കൃഷി ചെയ്ത് അവർക്ക് ജീവിക്കാൻ പറ്റി. ഒരാളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം കടന്നു വരുമ്പോൾ അത് സമൂഹത്തിന് പൊതു നന്മയ്ക്കായിട്ട് മാറുന്നു. കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ നാം വായിക്കും, ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ജാതി മത വ്യത്യാസമില്ലാതെ ധാരാളം നന്മകൾക്ക് വേണ്ടി നിന്നെ ദൈവം ഉപകരണങ്ങളാക്കി മാറ്റും. അല്ലാതെ ദൈവത്തിൻ്റെ വരങ്ങൾ കൊണ്ട് നീ അത് ഉപയോഗിച്ച് നിൻ്റെ സ്വാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടി, പണമുണ്ടാക്കാൻ വേണ്ടി, നിനക്ക് മഹത്വം കിട്ടാൻ, നിൻ്റെ സ്വയ പുകഴ്ചയ്ക്ക് വേണ്ടി മാത്രമല്ല, തെറ്റായ ആശയങ്ങൾ, തെറ്റായ സന്ദേശങ്ങൾ പറഞ്ഞ് ആളുകൾ വഴിതെറ്റിക്കുന്നവരുണ്ട്. അത് ദൈവത്തിൻ്റെ തിരുമുമ്പിൽ ശരിയായ നടപടിയല്ല. ദൈവം കാരുണ്യവാനായതുകൊണ്ട് നീ നീ ദൈവത്തിൻ്റെ ശിക്ഷാവിധി ഒഴിഞ്ഞു മാറും, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ വരങ്ങളൊക്കെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം, ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കണം. വന്നു ചേരുന്ന വ്യക്തികളൊക്കെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണ്. പഴയ നിയമത്തിൽ ജെറമിയ പ്രവചനം എട്ടിൻ്റെ പതിനൊന്നിൽ നാം വായിക്കും, പ്രവാചകനും പുരോഹിതനും തന്റെ ജനത്തിൻ്റെ മുറിവുകൾ അശ്രദ്ധമായി വെച്ച് കെട്ടുന്നു. നമ്മുടെ അടുക്കൽ വരുന്ന ആരുടെയും മുറിവുകൾ അശ്രദ്ധമായി വെച്ച് കെട്ടാൻ പാടില്ല. അവരെ ശ്രദ്ധയോടെ കേൾക്കണം. ദൈവത്തിൻ്റെ ആളുകളാണ്, ദൈവജനമാണ്, ആ പാവപ്പെട്ട മനുഷ്യരാണ്. അവരെ യേശുവിലേക്ക് നയിക്കാനാണ് നിൻ്റെ ഉത്തരവാദിത്വം. യേശുവിലേക്ക് നയിക്കുക, യേശുവിനെ കാണിച്ചു കൊടുക്കുക, അതാണ് നിൻ്റെ ഉത്തരവാദിത്വം. ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നു, മഹാനായ ബിഷപ്പ്, അദ്ദേഹം പറയുന്നു, സൂര്യന്, ഉദിച്ചുയരുന്ന സൂര്യന് ഭൂമിയിലെ ഒരു സ്ഥലത്തോടും പ്രത്യേകിച്ച് സ്നേഹ കൂടുതലോ സ്നേഹക്കുറവോ ഇല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പൊടി പിടിക്കാത്ത കണ്ണാടി ചില്ലുകൾ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ ആ പ്രകാശം തട്ടി പ്രതിഫലിക്കും. നീ പൊടി പിടിക്കാത്ത കണ്ണാടി ചില്ല ആയ ആയിരുന്നാൽ മതി, അഴുക്ക് മാലിന്യമില്ലാത്തൊരു കണ്ണാടി ആയിരുന്നാൽ മതി. യേശുവിൻ്റെ നീതി സൂര്യനായ യേശുവിൻ്റെ പ്രകാശം നിന്നിൽ തട്ടി അത് സ്വയം പ്രതിഫലിച്ചു കൊള്ളും. നീ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ദൈവത്തിൻ്റെ പ്രകാശം നിന്നിൽ തട്ടി പ്രതിഫലിച്ചാൽ മതി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയായിട്ടിരുന്നാൽ മാത്രം മതി. അത് മാത്രം മതി ദൈവസന്നിധിയിൽ നിനക്ക് പ്രതിഫലം കിട്ടാൻ. അതുകൊണ്ട് പൊടി പിടിക്കാതെ നീ നോക്കണം, നിൻ്റെ ഉത്തരവാദിത്തമാണ്. അശുദ്ധി ഉണ്ടാകരുത്. അപ്പോൾ ഇരട്ടിപ്പങ്ക്, ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്. ഈശോ പറഞ്ഞു, ഞാൻ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും. അതാണ് ഇരട്ടിപ്പങ്ക്, ആത്മാവിൻ്റെ ഇരട്ടിപ്പങ്ക്. മാത്രമല്ല, അത് ശുശ്രൂഷ ചെയ്യാനട്ടോ, ശുശ്രൂഷ ചെയ്യാൻ നമ്മൾ ശുശ്രൂഷകരാണ്. നമ്മൾ സ്വയം മഹത്വം എടുക്കുന്നവരല്ല, നമ്മൾ പാദസേവ ചെയ്യേണ്ടവരാണ്, ശുശ്രൂഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ഗുരു അങ്ങനെയാ ചെയ്തത് അല്ലേ? സ്ഥാനവസ്ത്രം മാറ്റി ആ ആ പിന്നെ അടിമയുടെ ആ അരക്കച്ച ധരിച്ച് പാദങ്ങൾ കഴുകിയില്ലേ? ഇതുപോലെ നമുക്കുമാകാം, യേശുവിൻ്റെ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള ഉപകരണങ്ങളായിട്ട് മാറാം. ദൈവം അതിനെ നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, പഴയ നിയമത്തിലെ ആ പ്രവാചകനെ, വലിയ പ്രവാചകനിലൂടെ ചെറിയ പ്രവാചകനെ ദൈവത്തിൻ്റെ ആത്മാവിനെ വഴി നടത്തിയ മനോഹരമായ അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടു. കർത്താവെ, ഞങ്ങളെയും അങ്ങ് നയിക്കണമേ. നിൻ്റെ ആത്മാവിനാൽ നിറവുള്ളവരായി പുതുനന്മയ്ക്ക് വേണ്ടി ഞങ്ങളെ ഉപയോഗിക്കണമേ. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞങ്ങളെ ഉപകരണങ്ങളാക്കണമേ. യേശുവിൻ്റെ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ.
എന്നിൽ സ്നേഹം പകരുന്നു, നിത്യാനന്ദം നൽകുന്നു, ആത്മധൈര്യമേകുന്നു, സ്വതന്ത്രനാക്കുന്നു. എന്നിൽ സ്നേഹം പകരുന്നു, നിത്യാനന്ദം നൽകുന്നു, ആത്മധൈര്യമേകുന്നു, സ്വതന്ത്രനാക്കുന്നു. സാക്ഷ്യമേകാനായി എന്നെ ശക്തനാക്കുന്നു, സ്വന്തമാക്കി എന്നിൽ തൻ മുദ്ര പതിക്കുന്നു. സാക്ഷ്യമേകാനായി എന്നെ ശക്തനാക്കുന്നു, സ്വന്തമാക്കി എന്നിൽ തൻ മുദ്ര പതിക്കുന്നു. പരിശുദ്ധാത്മാവേ എന്നിൽ വരണമേ, എന്നിൽ നിറയണമേ, എന്നിൽ വാഴണമേ.